Tailoring class number thirty സെവനിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഫ്രോക്കിലൊക്കെ Invisible zip വെച്ച് നെക്ക് തയ്ക്കാൻ നോക്കാം. ലൈനിങ് ഇല്ലാതെ ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കോട്ടൺ ഫ്രോക്കാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്ക് പീസിന് കുറച്ച് വിട്ട് കൂടുതലാണ് സിബ് വെക്കാനുള്ളത് കൊണ്ട് നമ്മൾ യോക്ക് കട്ട് ചെയ്തപ്പോൾ ഫ്രണ്ട് പീസിന് കുറവാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ വെച്ചെടുക്കുക. അതായത് ഫ്രണ്ട് പീസ് കുറച്ച് തള്ളി വെക്കുക. ഇതിൽ എഴുതിയിട്ടുണ്ട് ചാർട്ടിൽ നമ്മൾ നെക്കിൻ്റെ ഡെപ്ത്ത് മൂന്നേ മൂന്നരയും നെക്കിൻ്റെ വിഡ്ത്ത് ഒന്നേ മുക്കാലും. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് അതൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഈ ഒരു കുട്ടികളുടെയൊക്കെ എന്നൊക്കെ പറഞ്ഞത് അളവെടുത്തിട്ട് വേണമെങ്കിൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചാർട്ട് വെച്ച് ചെയ്യുകയാണെങ്കിൽ കുട്ടികൾക്ക് ആ കറക്റ്റ് ലെവലായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതേ അതങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. ആദ്യം മാർക്ക് ചെയ്ത് മിസ്റ്റേക്കാണ്, ഉള്ളിലോട്ട് മാർക്ക് ചെയ്താണ് കറക്റ്റ്. ഒന്നേ മുക്കാൽ ഇഞ്ച് കഴുത്തിൻ്റെ അകലം മാർക്ക് ചെയ്തു, മൂന്നര ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തിട്ട് ഒരു യു ഷേപ്പോ വിയോ എന്താ വെച്ചാൽ കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് ചെയ്തെടുക്കാം, കട്ട് ചെയ്തെടുക്കാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Invisible zip വെച്ച് നെക്കും കൂടി തയ്ക്കുന്ന വീഡിയോ ആണ് ഇത്. പിന്നെ പിന്നെ ഇത് സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ഫ്രോക്കാണ്. ഓക്കെ, അപ്പോൾ അതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇതിൽ ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്, എടുക്കാം. ബാക്ക് പീസ് നമുക്ക് ഓപ്പൺ ആക്കണമല്ലോ, ഓപ്പൺ ആക്കി സിബ് വെക്കണ്ട. അപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ശേഷം സിബ് എടുത്തിട്ട് Invisible zip എടുക്കുക. അപ്പോൾ സിബ് എടുത്ത് നോക്കിയാൽ സിബ് ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ അതിനെ ഇങ്ങനെയുള്ള സിബ് ഇങ്ങനെ വരുമ്പോൾ അത് നമുക്കിങ്ങനെ വെക്കുമ്പോൾ അതിനെ ദേ ഇങ്ങോട്ട് തിരിച്ചിട്ട് വെക്കുക. അതായത് നേരെ നമ്മൾ തുറക്കുന്ന രീതിയിൽ തുണിയിലേക്ക് വെച്ചിട്ട് അടിക്കുക. കണ്ടോ, ഇങ്ങനെ ഇരി എങ്ങനെയാണോ ഇരിക്കുന്നത് അതിനെ നമുക്കിങ്ങനെ തുറന്ന് പിടിക്കണ പോലെ വെച്ചിട്ട് അടിക്കുക. സിബറിൻ്റെ സിബറിൻ്റെ റണ്ണറിൻ്റെ മേലെ ഉള്ള ആ ഒരു ഇതുണ്ടല്ലോ, അത് അത് കറക്റ്റ് നമ്മുടെ തുണിയിൽ വരത്തക്ക രീതിയിൽ വെക്കണം കേട്ടോ. അതിന് മുന്നേറ്റ് വേറൊരു കാര്യം, നമ്മൾ കട്ട് ചെയ്യാൻ നേരത്തെ രണ്ട് ഇഞ്ച് വീതിക്ക് രണ്ട് തുണികൾ പത്തിഞ്ച് യോക്കിൻ്റെ ലെങ്ത്തിലുള്ള തുണികൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സിബ് ഉള്ളിലോട്ട് വയ്ക്കുമ്പോൾ ഇൻവിസ് നമുക്ക് മറിച്ചിടാനൊക്കെ മറിച്ചിടുമ്പോഴും കുട്ടികൾക്ക് മേത്ത് കൊള്ളാത്ത രീതിയിൽ ചെയ്തെടുക്കാനാണ് ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ വക്കൊന്ന് അടിച്ചു കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എന്നിരുന്നാലും സിബിൻ്റെ ആ ഇത് ഉള്ളിലോട്ട് കൊള്ളാതിരിക്കാൻ, ശരീരത്തെവിടെയും കൊള്ളാതിരിക്കാനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈനിങ് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ലൈനിങ് വെക്കാത്തതുകൊണ്ടാണ് അപ്പോൾ ഇതിൻ്റെ ആവശ്യം വന്നിരിക്കുന്നത്. അടുത്തത് ഒരു പാർട്ടി വെയർ ഫ്രോക്കാണ് ചെയ്യാൻ പോകുന്നത് അടുത്ത ക്ലാസ്. ഓക്കെ, അപ്പോൾ ഇത് ഇതിന് ശേഷം നമുക്ക് ഈ മറ്റേ സൈഡ് കൂടി നമ്മൾ ഇത് ഇതുപോലെ വെച്ചിട്ട്, അതായത് സിബർ സിബിൻ്റെ ആ ഒരു സിബെടുത്തിട്ട് നമ്മൾ ആ ഒരു യോക്കിൻ്റെ മേലെ വെച്ചിട്ട് ഒരു സൈഡ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ സൈഡിലും ചെയ്യണം. യോക്കിൽ രണ്ട് സൈഡ്, അതായത് ഫ്രണ്ട് ബാക്ക് നമ്മൾ നടുക്ക് കട്ട് ചെയ്തിരിക്കുന്നതല്ലേ. അപ്പോൾ അതേ ഒരു സൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി മറ്റേ സൈഡ് എടുക്കുക, അത് നമുക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ അടിച്ച് മറിച്ചിടാനുള്ള തുണിയാണ് നമ്മളിപ്പോൾ വക്കടിച്ചത്. അതിപ്പോൾ കാണിച്ചു തരാം, അപ്പോൾ മനസ്സിലാവും. കട്ടിങ് പാർട്ട് ഫുള്ളായിട്ട് കണ്ട ശേഷം മാത്രം സ്റ്റിച്ചിങ് പാർട്ട് കാണാം. Tailoring class number thirty seven ആണത്. അപ്പോൾ തേർട്ടി സിക്സിൽ കട്ടിങ് ഇട്ടിട്ടുണ്ട്. പലവരും ഇടയിൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ കട്ട് നമ്മൾ ഓൾറെഡി ഇട്ടതിൻ്റെ തന്നെ ചോദിക്കൊണ്ടിരിക്കുക. എല്ലാത്തിലും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ക്യാപ്ഷനൊക്കെ ഇട്ടിട്ട് തന്നെയാണ് ഇടാറുള്ളത്. അപ്പോൾ അതൊന്ന് നോക്കണമായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ദേ ഇത് ഇങ്ങനെ വെച്ചിട്ട് വീണ്ടും ഒന്ന് അടിച്ചു കൊടുക്കണ്ട. അതായത് അതിൻ്റെ സിബിൻ്റെ വേറെ വശം യോക്കിൻ്റെ മേലെ വെച്ചിട്ട് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് കോട്ടൺ ഫ്രോക്കാണ്. കുട്ടികൾക്ക് ചൂട് കാലത്തും രാത്രിയൊക്കെ നമുക്ക് സുഖമായിട്ട് അവർക്ക് ഇട്ട് കിടക്കാൻ പറ്റും. പിന്നെ എവിടെയും കുത്തിക്കൊള്ളില്ല. സ്ലീവ്ലെസ് ആണ്, കോട്ടൺ ആണ്, ലൈനിങ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ ഇത് ഇങ്ങനെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് കാണിച്ചു തരാം, ഇപ്പം ചെയ്തത് എങ്ങനെയാണെന്നുള്ളത് ഇപ്പം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ശേഷം നമുക്കിപ്പോൾ നമ്മൾ വക്കടിച്ചില്ലേ രണ്ടിഞ്ച് വീതിയിൽ യോക്കിൻ്റെ ലെങ്ത്തിലുള്ള തുണി, ആ തുണി നമ്മളെടുത്തിട്ട് ഇത് ഇങ്ങനെ വെക്കുന്നു. ദേ ഇങ്ങനെ നല്ല വശത്തിൻ്റെ മേലെ ഇങ്ങനെ വെക്കുക. കുറച്ച് കയറ്റി കഴുത്തിൽ നിന്ന് കുറച്ച് കയറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ട് പടിയും രണ്ട് സൈഡിലും ഇങ്ങനെ ഓരോരോ പീസ് തുണി വെച്ചിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിൽ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മളത് ഇങ്ങനെ ആ ഒരു പീസ് അതിൻ്റെ മേലെ വെച്ചിട്ട് ദേ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. നേരത്തെ അടിച്ചതിൻ്റെ മേലെ നമുക്കത് കറക്റ്റ് അങ്ങനെ തന്നെ അടിച്ചു കൊടുക്കാം കേട്ടോ. രണ്ടിലും അങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഉള്ളിലോട്ട് നമുക്ക് തിരിച്ചിടുമ്പോൾ ഉള്ളിൽ സിബ് കാണില്ല. ലൈനിങ് ഒക്കെ ഉണ്ടെങ്കിൽ ലൈനിങ് മറിച്ചിട്ടാലും മതി. ലൈനിങ് ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതും നമുക്ക് ഇതുപോലെ ഇങ്ങനെ വച്ചിട്ട് ഇതും കൂടി അങ്ങ് തയ്ച്ചെടുക്കാം. എന്നിട്ട് ഞാൻ ഇതെങ്ങനെയാണ് തിരിച്ച് ഇടുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതേ നോക്കിക്കേ, എന്താ പറയുക, അപ്പോൾ ഇങ്ങനെ നമ്മൾ മറിച്ച് ഇങ്ങനെ നമ്മൾ മറിച്ചിടുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മൾ മറിച്ച് ഉള്ളിലോട്ടേക്കിടുക. എന്നിട്ട് സിബ് ക്ലോസ് ചെയ്യുമ്പോൾ കറക്റ്റ് ഉള്ളിലോട്ട് അങ്ങോട്ട് പോകും കണ്ടോ. അപ്പോൾ സിബിൻ്റെ ഒരു ഇതും ഉള്ളിലോട്ട് കാണില്ല, അല്ലാതെ തന്നെ പെർഫെക്റ്റായിട്ട് നമുക്കിത് ഇരിക്കും കേട്ടോ. അപ്പോൾ നോക്കിക്കേ കണ്ടോ, ഇങ്ങനെ ഉള്ളിലോട്ടാക്കി വെച്ചിരിക്കുന്നതാണ് ഇത്. ഇനി ശേഷം നമുക്കിത് നോക്കിക്കേ കണ്ടോ, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മേലേക്കാക്കിയ ശേഷം ആ കഴുത്തിൻ്റെ മേലെ സിബിൻ്റെ എക്സ്ട്രാ ഉള്ളതൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം കണ്ടോ. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പം നമ്മളിത് ഇതിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഉൾവശം നോക്കിക്കേ, ഇത് ഇതുപോലെ ഉണ്ടാവും കേട്ടോ. ഇതുപോലെ നമുക്കതിൻ്റെ ഉൾവശം ഉണ്ടാവും. ഇനി നമുക്ക് ഇത് ഇത് ഇങ്ങനെ നല്ല വശം തിരിച്ചിടുക. അതിന് ശേഷം ഇനി ആ കഴുത്തിൻ്റെ മേലെ കയറി നിൽക്കുന്നുണ്ടല്ലോ, അത് നമ്മൾ സിബൊക്കെ കയറ്റി വെച്ചിട്ടാണ് ചെയ്തത്, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇനി ഫ്രണ്ട് പീസിൻ്റെ യോക്ക് എടുത്ത് ഇതിനോട് ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ കൂട്ടിയടിക്കാം കാലിഞ്ച് തയ്യൽ തുമ്പിൽ. എന്നിട്ട് വേണം നമുക്ക് നെക്ക് ചെയ്യാനായിട്ട്. ദേ നമുക്ക് കണ്ടോ വെച്ചിട്ട് ഒന്ന് ഷോൾഡർ ഒന്ന് ഞാൻ വരയ്ക്കുന്ന പോലെ വരച്ചവിടെ ഒന്ന് തയ്ച്ചെടുക്കാം കേട്ടോ.
അപ്പം ഞാൻ ഷോൾഡറും കൂടി കൂട്ടി കൊണ്ടുപോയ കൊണ്ട് കൊണ്ടുവരുന്നുണ്ട്. ഇനി ശേഷം ദേ കണ്ടോ, നമ്മുടെ നെക്ക് zip വെച്ചിട്ട് കണ്ടോ ബാക്കിൽ, അവിടെ നിന്ന് വേണം നമുക്കിനി നെക്ക് തയ്ച്ചെടുക്കാനായിട്ട്. നെക്ക് മൊത്തം നമുക്ക് ക്രോസ് പീസ് വെച്ച് തയ്ച്ച് മറിച്ചിടണം. അപ്പോൾ ഒന്നര ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസുകൾ നമ്മൾ tailoring class number thirty six സിക്സിൽ നമ്മൾ കട്ടിങ്ങുമ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, കട്ട് ചെയ്യുന്നതൊക്കെ. അതെല്ലാം യോജിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ദേ കഴുത്തിൻ്റെ ഇവിടെ, അതായത് സിബിൻ്റെ ഒരു ഏതെങ്കിലും ഒരു zip എടുക്കുക, അതിൻ്റെ ആ ഒരു കഴുത്തിൻ്റെ വശത്ത് നമ്മളത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിൽ ഫുള്ളായിട്ട് കഴുത്തൊന്ന് അടിച്ചു കൊടുക്കുക. എല്ലാം ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കുറച്ച് സ്പീഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണുന്നവർക്ക് സ്പീഡ് കുറച്ച് കാണാനുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഒന്ന് സ്പീഡ് കുറച്ച് കാണാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ലാഗിങ് ആയിപ്പോയി. ഇതൊക്കെ നമ്മൾ എടുത്ത് ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് ചുമ്മാ കാണിക്കുമ്പോൾ ഈ തയ്ക്കുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ ക്രോസ് പീസ് വെച്ച് നമ്മൾ നെക്കിൻ്റെ മേലെ വെച്ചിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിൽ ഇങ്ങനെ ചുമ്മാ അങ്ങ് അടിച്ചടിച്ചടിച്ച് പോകുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് സ്പീഡപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഏ ഇങ്ങനെ നമ്മൾ ചെയ്ത് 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 വരിക. അതിന് ശേഷം നമുക്ക് ഇത് ഇത് കണ്ടല്ലോ, ദേ നോക്കിക്ക്, ഇങ്ങനെ നമുക്ക് ഇതിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് ഒരു സിബിന്ന് തുടങ്ങിയിട്ട് ചുറ്റി വന്നിട്ട് മറ്റേ സിബിൻ്റെ അവിടെ വരുമ്പോൾ നമുക്കിത് കണ്ടോ, എക്സ്ട്രാ ഉള്ള ക്രോസ് പീസ് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് അതിൻ്റെ തുമ്പ് വശം ഉള്ളിലോട്ട് മടക്കി വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെ ആ സിബിൻ്റെ ഉള്ളിലോട്ടേക്ക് തന്നെ മടക്കി വെച്ചിട്ട് ഒന്ന് ഫുള്ളായിട്ട് അതങ്ങ് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിഞ്ച് തയ്യൽ തുമ്പിൽ ചുറ്റും ഒന്ന് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഫുള്ളായിട്ട് അങ്ങോട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണത് മടക്കി വെക്കണം എന്നുള്ളത്. അപ്പോൾ അതുപോലെ ഒന്ന് രണ്ട് തവണ ഉള്ളിലോട്ടേക്കൊന്ന് മടക്കി അടിക്കണം കേട്ടോ. അപ്പോൾ ഇതേ നോക്കിക്കണ്ട, ഇങ്ങനെ ഇതിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ തയ്യൽ ഒരിക്കലും തട്ടാൻ പാടില്ല, ശ്രദ്ധിക്കണം. തയ്യലിൽ തട്ടാതെ വേണം നമ്മളത് ചുറ്റും കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ദേ ഇതിനെ ഇങ്ങനെ പിടിച്ച് ഇതിന് ശേഷം ദേ ഇതിനെ ആദ്യം ഒരു കാര ഇഞ്ച് മടക്കി അത് ഇങ്ങനെ ഫുള്ളായിട്ട് മടക്കുക. പിന്നെ വീണ്ടും മടക്കിയ ശേഷം ഫുൾ കഴുത്ത് നമ്മൾ ഇതുപോലെ അടിച്ച് വരികയാണ് വേണ്ടത്. കണ്ടത്, ഇങ്ങനെ വെച്ചിട്ട് ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ദേ മൊത്തത്തിൽ നമുക്ക് ഈ സിബ് തൊട്ട് ആ സിബ് വരെ നമ്മൾ ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മളത് ഇത് ചെയ്ത് മൊത്തത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, കഴുത്ത് നല്ല ഫിനിഷിംഗ് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ ഞാനിത് സ്ലീവ്ലെസ് ആക്കുന്ന രീതിയും അതുപോലെ തന്നെ അടിയിൽ യോ സ്കേർട്ട് വെച്ച് എങ്ങനെ പ്ലീറ്റ് എടുത്ത് ചെയ്യുന്നതും അത് പിന്നെ അതിനുശേഷം ലേസ് വെച്ച് അതുപോലെ തന്നെ നമുക്ക് ടൈ ചെയ്യാനായിട്ട് ബാൻഡ് വെക്കുന്നതൊക്കെ അടുത്ത വീഡിയോയിലായിരിക്കും ഉണ്ടാവുക. കണ്ടോ, ഇതിപ്പോൾ കണ്ടോ ഉള്ളിൽ നല്ല ഒരു ഫിനിഷിംഗ് ആയി. എക്സ്ട്രാ ഉള്ള സിബെല്ലാം അടുത്തതിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടും കേട്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക. കട്ടിംഗ് പാഡ് തേർട്ടി സിക്സ് ക്ലാസ്സിലുണ്ട് കേട്ടോ.